ബ്ലാക്ക് മാജിക്, സിഹ്റ്, കൂടോത്രം, പല പേരിൽ അറിയപ്പെടുന്ന ഈ ആഭിചാരക്രിയകൾ, ഇത് ഫലിക്കുമോ ഇല്ലയോ? ഇതാണ് ഇന്നത്തെ വിഷയം. എൻ്റെ അഭിപ്രായത്തിൽ ഇതൊക്കെ ഫലിക്കുമെന്നുള്ളതാണ്. ഞാൻ സംസാരിക്കുന്നത് ശരിക്കും ശ്രദ്ധിക്കണം, സിഹിറിനെ കുറിച്ചല്ല, കൂടോത്രത്തെക്കുറിച്ചല്ല, ഈ കൂടോത്രത്തിൻ്റെ ആഭിചാരത്തിൻ്റെ സൈക്കോളജിയാണ് പറയുന്നത്. അതായത് ഏറ്റവും വലിയ സിഹിർ അല്ലെങ്കിൽ മാരണം എന്താണെന്നറിയോ? ഒരാൾ എന്നെ സിഹിർ ചെയ്തിട്ടുണ്ട് അല്ലെങ്കിൽ മാരണം ചെയ്തിട്ടുണ്ട് എന്ന് വിശ്വസിക്കുകയോ അറിയുകയോ തെറ്റിദ്ധരിക്കുകയോ ചെയ്താൽ മതി, അതോടുകൂടെ ഈ പറഞ്ഞ സാധനം ഫലിക്കാൻ തുടങ്ങും. നമുക്കൊരാളെ വിശ്വസിപ്പിക്കാൻ കഴിഞ്ഞാൽ മതി, അതോടുകൂടെ അയാളുടെ ജീവിതം തകിടം മറിഞ്ഞു. കാരണം എന്താണെന്നറിയോ? ലൈഫിലാകെ രണ്ട് സാധനമേ ഉള്ളൂ, പോസിറ്റീവും നെഗറ്റീവും. ജീവിതത്തിൽ പിന്നെ എന്ത് നെഗറ്റീവ് സംഭവിച്ചു കഴിഞ്ഞാലും ഇയാൾ അതുമായിട്ട് കണക്ട് ചെയ്യും. പിന്നെ മനസ്സിനൊരു നിരാശ വരും, പിന്നെ ലൈഫിൽ പുരോഗതികൾ ഉണ്ടാവില്ല. മനസ്സ് തളർന്നു കഴിഞ്ഞാൽ പിന്നെ അയാളിൽ നിന്ന് പൊട്ടൻഷ്യൽ ഉണ്ടാവില്ല, അയാളിൽ പെർഫോമൻസ് ഉണ്ടാവില്ല. കേരളത്തിലെ എത്രയോ അധികം ആളുകൾ, സൈക്കോളജി ഫീൽഡിലായതുകൊണ്ട് എനിക്കറിയാം, എത്രയോ ആളുകളുടെ ജീവിതം കുടുംബവും തകർന്നിട്ടുള്ളത്.